ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഗത്സമന തോട്ടത്തിൽ യേശുവിനെ ബന്ധിക്കുവാനായി വന്ന പടയാളിയുടെ നേരെ വാൾ വീശിയ ശീമോനോട് യേശു പറയുന്നു, വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാൽ നശിക്കും. നമ്മെ ഉപദ്രവിക്കുവാൻ വരുന്നവൻ്റെ കൂടെ സൗഖ്യം അന്വേഷിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. നമ്മെക്കുറിച്ച് എതിരഭിപ്രായമുള്ളവർക്കും എതിർചേരിയിൽ നിൽക്കുന്നവർക്കും ഉപദ്രവിക്കുവാൻ വരുന്നവർക്കും നന്മ വരണേ എന്ന പ്രാർത്ഥന ഉള്ളിലുണ്ടാകണം. നമ്മുടെ കണ്ണുകളൊന്ന് തുറന്നു പിടിച്ചാൽ നാം കാണുന്നതെന്താണ്? ആ പട്ടാളക്കാരൻ്റെ കുടുംബം, ഭാര്യ, മക്കൾ, ബന്ധുക്കൾ, അങ്ങനെ എത്ര പേർ. പട്ടാളക്കാരൻ ചെയ്ത തെറ്റിന് ആ കുടുംബത്തെ ശിക്ഷിക്കുന്നതെന്തിന്? ശിക്ഷ കൊണ്ടല്ല, സ്നേഹം കൊണ്ട്, നന്മ കൊണ്ട്, കരുണ കൊണ്ട്, ക്ഷമ കൊണ്ട് ഒരു പുതിയ സംസ്കാരം നാം പണിയണം. ലോകത്തിൻ്റെ പാപഭാരം സ്വന്തം ചുമലിൽ ചുമന്ന ഒരു സഹനമാർഗമാണ് യേശുക്രിസ്തു സ്വീകരിച്ചത്. 9 മാസവും 9 ദിവസവും ത്യാഗം സഹിച്ച് ഒരമ്മ തൻ്റെ കുഞ്ഞിന് ജന്മം നൽകുന്നു. പൊള്ളുന്ന വെയിലിൽ വിശപ്പും ദാഹവും മാറ്റിവെച്ച് ജനനന്മയ്ക്ക് വേണ്ടി ഒരു കർഷകൻ അധ്വാനിക്കുന്നു. തൻ്റെ മക്കളെ കഷ്ടപ്പാടറിയാതെ വളർത്തണമെന്ന് ആ കർഷകൻ ആഗ്രഹിക്കുന്നു. സമൂഹത്തിൻ്റെ ഉയർച്ചയ്ക്കും നന്മയ്ക്കും വേണ്ടി ത്യാഗങ്ങൾ ഏറ്റെടുക്കണം എന്ന ഓർമ്മപ്പെടുത്തൽ ഈ പീഡാനുഭവ ദിനങ്ങളിലുണ്ട്. ഞാനും എൻ്റെ കുടുംബവും എന്ന ചെറിയ വൃത്തത്തിൽ നിന്ന് വലിയ വൃത്തം വരയ്ക്കുവാൻ നമുക്ക് കഴിയണം. നമ്മെ ആശ്രയിക്കുന്ന ഒരുപാട് ജീവിതങ്ങൾ ചുറ്റിലുമുണ്ട്. നമ്മെ അവർ ക്രിസ്തുവായി കാണുന്നു. വിശപ്പും ദാഹവും മാറ്റി അവർ അനുഭവിക്കുന്ന സഹനഭാരത്തെ ഒരൽപ്പം താങ്ങിക്കൊടുത്ത് സഹായിക്കുവാൻ, അനാഥന് പിതാവായി തീരുവാൻ, ഇരുട്ടിൽ ജീവിക്കുന്നവന് ഒരു ചെറിയ വെളിച്ചം കത്തിച്ചു കൊടുക്കുവാൻ കഴിഞ്ഞാൽ ക്രിസ്തുവിൻ്റെ ഈ കാൽവരി യാത്രയിൽ ഞാനും അവനോടൊപ്പമുണ്ടെന്ന് അഭിമാനിക്കുവാൻ ഇതിലും വലുതായി മറ്റെന്തെങ്കിലുമുണ്ടോ? 1 യോഹന്നാൻ 1:7. അവൻ വെളിച്ചത്തിൽ ഇരിക്കുന്നത് പോലെ നാം വെളിച്ചത്തിൽ നടക്കുന്നുവെങ്കിൽ നമുക്ക് തമ്മിൽ കൂട്ടായ്മയുണ്ട്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.